മാന്യപ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഉച്ച മുതൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ളത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തുക വിതരണം എത്തിച്ചേരി തുറന്നിട്ടുണ്ട്. ഇതുവരെയായിട്ട് എത്തിച്ചേരാത്തവർക്ക് ഇന്ന് വൈകുന്നേരത്തോടെ അല്ലെങ്കിൽ നാളെ തിങ്കളാഴ്ചത്തോടെ തന്നെ ബാങ്ക് അക്കൗണ്ട് തീർക്കുകയായിരിക്കും. കൂടാതെ തന്നെ കൈകളിലേക്ക് എത്തിച്ചേരുന്നവർക്കുള്ള വിതരണം തിങ്കളാഴ്ച രണ്ട് വരുന്ന ദിവസങ്ങളിലായി തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. സർക്കാർ ഈ ജൂൺ മാസം ഇരുപതാം തീയതി വിതരണം വരുമെന്നാണ് പറഞ്ഞത്. ഒരു കറക്റ്റായ ഒരു തീയതി പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഇരുപത്തൊന്നാം തീയതി മുതൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസത്തെ ഗഡു കുടിശ്ശികയായിട്ടുണ്ട്. അത് നമുക്ക് വരാൻ പോകുന്ന രണ്ട് മാസങ്ങളിൽ തന്നെ വിതരണം ചെയ്യും. കൂടെ തന്നെ മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും വിതരണം മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇരുപത്തി ഏഴാം തീയതി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തി ഏഴാം തീയതി വരെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. ഇരുപത്തേഴാം തീയതി എന്ന് വെച്ചാൽ വ്യാഴാഴ്ച വരെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ.